പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിന്റെ ചതികൾ അറിഞ്ഞതിനെ തുടർന്ന് വിക്രമിനെ നേരിടുന്നതിനായി ചെന്നിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് വിക്രമായി ഏറ്റ് മുട്ടുകയും ചെയ്യുന്നു. വിക്രമിനെ തല്ലി അവശനാക്കുന്ന കിരൺ കാർത്തികയെ നീ കൊല്ലാൻ ശ്രമിച്ചു അല്ലടാ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ സത്യങ്ങൾ പറയുന്നതിന് തയ്യാറാകുന്ന അവൻ സ്വർണത്തിനും പണത്തിനും വേണ്ടി തന്നെയാണ് ചെയ്തത് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എടാ കള്ള, നിന്റെ ജീവിതം സുഗമമാക്കുന്നതിന് വേണ്ടി ബാക്കിയുള്ളവരെയാണോടാ കൊല്ലാൻ ശ്രമിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് പോലീസിന് കൈമാറാനുള്ള തീരുമാനവും എടുക്കുകയാണ് കിരൺ. നീ ഇനി പകൽ വെളിച്ചം കാണില്ല, ലോക്കപ്പിന്റെ ഉള്ളിൽ കിടന്ന് നരകതുല്യമായ ഒരു ജീവിതം തന്നെയായിരിക്കും നിനക്ക് ലഭിക്കുക. ആ കാര്യം ഞാൻ ഉറപ്പു തരുന്നു എന്ന് പറഞ്ഞ് വിക്രമിനെ പോലീസിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് കിരൺ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയിരിക്കുകയാണ് ഇപ്പോൾ വിക്രമിന്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന കല്യാണി അവനെ എന്തൊക്കെ ചെയ്താലും ജയിലിൽ നിന്ന് പുറത്തു വരുന്നതിന് അനുവദിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കാർത്തികയുടെ അവസ്ഥയിൽ മെച്ചപ്പെ ഭേദപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിക്കുന്നത്. Do like, share and subscribe.